ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ വീണ്ടും ഭീതി പരത്തുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ഡീഫിനെ വധിച്ചുവെന്നാണ് ഏറ്റവും പുതിയ വിവരം. ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി സർക്കാർ മാധ്യമ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആക്രമണത്തെ തുടർന്ന് 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 289 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഖാൻ യൂനിസിലെ മവാസി ജില്ലയിൽ ഇസ്രായേൽ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശമായ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ താമസിക്കുന്ന ടെന്റുകളിൽ നടത്തിയ ബോംബാക്രമണമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത്. ഇവിടെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ muhammad deif ഒളിച്ചിരിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഡീഫിന്റെ ശരീരം ചിന്നിച്ചിതറിപ്പോയതായും പറയുന്നു. ഒരു മിസൈൽ അജ്രാർ വാതക സമുച്ചയത്തിൽ പതിച്ചു, അത് സ്ഫോടനത്തിലേക്ക് നയിച്ചെന്നും മറ്റൊന്ന് വാട്ടർ ഡീസലൈനേഷൻ പ്ലാന്റിലും പതിച്ചു. ഖാൻ യൂനിസ് ആസ്ഥാനമായുള്ള നബീൽ വാലിദ് മിഡിൽ ഈസ്റ്റ് ഐയോട് പ്രതികരിക്കുകയുണ്ടായി. ആറോളം F-16 വിമാനങ്ങൾ നാസർ റോഡിലും സുൽത്താൻ വാട്ടർ സ്റ്റേഷന്റെ പരിസരത്തും തങ്ങളുടെ മേൽ ബോംബുകൾ വർഷിച്ചുവെന്നും നബീൽ പറയുന്നുണ്ട്. അരക്ഷിതാവസ്ഥ കാരണം പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ നൽകാൻ വേണ്ടിയുള്ള തങ്ങളുടെ മെഡിക്കൽ പോയിന്റുകളിലൊന്ന് താൽക്കാലികമായി ഒഴിപ്പിക്കാൻ തന്റെ സന്നദ്ധ സംഘടന നിർബന്ധിതരായെന്നും ഖാൻ യൂനിസ് ആസ്ഥാനമായുള്ള പലസ്തീനികൾക്കുള്ള medical aid worker Muhammad Al ഖത്തീഫും പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി ഹിസ്ബുള്ളയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസ് സൈനിക മേധാവി ഡീഫിനെ വധിച്ച നടപടിയിൽ തിരിച്ചടി നേരിടാൻ തയ്യാറായിക്കൊള്ളൂവെന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതോടെ ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കും മുമ്പ് വീണ്ടുമൊരു യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. 2006-ന് ശേഷം ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത അമേരിക്കയും പ്രവചിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 8 മുതൽ ഇസ്രായേലും അയൽരാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ ആധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതന ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ 12-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ജൂൺ 18-ന് ഇസ്രായേലിലെ ഫൈവ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം കരുതൽ ശേഖര ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇറാന്റെ പിന്തുണയും സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 2006-നെ അപേക്ഷിച്ച് കൂടുതൽ ശക്തരാണ് ഹിസ്ബുള്ള ഇപ്പോൾ.
ഒക്ടോബർ 19-ന് ഇസ്രായേലിന്റെ നാഷണൽ സെക്യൂരിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധശേഖരത്തിന്റെയും കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപ്രകാരം 15 മുതൽ 20 കിലോമീറ്റർ പരിധിയുള്ള 40,000 ഡ്രാഗ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 200 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസാൽ ഫാത്തേഹ് 110 മിസൈലുകളുമുണ്ട്. തെക്കൻ ഇസ്രായേലിലേക്കുൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരവുമാണിത്. കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഗാസയിൽ 38,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ഗാസയിലെ മെഡിക്കൽ അധികൃതർ പുറത്തുവിട്ട വിവരത്തിൽ പറയുന്നുണ്ട്.